ഹലോ ഗായ്സ്, അപ്പൊ ഞങ്ങൾ ഇന്ന് പോണത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചട്ടിച്ചോറ് കഴിക്കാൻ പോവാണ് അല്ലേ നേനു? എന്ത് ചോറ്? ലുലുമാൾ പോവാണ്. അപ്പോൾ ഞങ്ങൾ ചട്ടിച്ചോറ് കഴിക്കാൻ പോവാണ് ലുലുമാളില്. മോതിരം മേടിക്കണം. ബാടാ ഫിദു, വേഗം വാ. എന്ത്? ഏ? ഈ മാലയിട്ടുള്ള കളികൾ ഞാൻ അരഞ്ഞാണം മേടിക്കും ഞാൻ. ചൂട് ഒരു രക്ഷയില്ല കേട്ടോ നേനു. പോവല്ലം ജാതി ചൂട്. എന്തെങ്കിലും ആ, പോയിക്കോ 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 പോയിക്കോ. വീ ഞാൻ വീയും. മീ. വേറൊന്നുമല്ല, തൂറ്റായി കൊള്ളിയതാ കേട്ടോ. ചൂട് എന്ന് പറഞ്ഞിട്ടല്ലോ. കേറി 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 ഫിദു കേറി. വേഗം പോയണ്ട് ബാങ്കിൽ പോണം.
ചൂടാണ്.
പിന്നെ നമ്മള് പുതിയ ഫ്ലാറ്റിലോട്ട് മാറിയിട്ടേ 1 ഇയേഴ്സ് കഴിഞ്ഞ്. അപ്പം അത് ഒന്ന് റിന്യൂവൽ ആക്കണം. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ ഒരു പേയ്മെൻറ്റ് കൊണ്ട് കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് നല്ല അടിപൊളി ചട്ടിച്ചോറോടെ ഏസിഡ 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 അലമ്പുണ്ടാക്കല്ലേ ഏസിഡ.
നിങ്ങൾ കൈ പറ്റിക്ക.
നമുക്ക് ATMൻ്റെ അവിടെ നിന്ന് കാണാം. ഓക്കെ. ഞങ്ങൾ ബിൽഡിങ്ങിന്റെ എഗ്രിമെന്റിന്റെ പരിപാടിയൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോ പറഞ്ഞു കഴിഞ്ഞാല് ലുലുവിലേറ്റം പോണതാണ്. ഈ ലുലുവിലാണ് റെസ്റ്റോറൻറ്റ് ഉള്ളത്.
ഇത് ശരിക്കും ലുലുലാണ്. ആ, ഈ ലുലുക്കല്ലേ നേരത്തെ നമ്മള് ഇന്നലെ പോയത്?
നിങ്ങൾ പോയിനോ?
ആ, നിങ്ങൾ പോയില്ലേ? ഇപ്പൊ ഈ മാൾ മേടിക്കാൻ പോയില്ലേ?
എവിടേക്ക്?
അയ്യേ, ഈ ലുലുക്ക്.
ഈ ലുലുക്ക വരെ?
ആ, ഈ ലുലുക്ക.
ഈ
ആ, ഈ ലുലുക്ക് പോയി.
ഈ ലുലുക്കോ?
ആ.
ഈ ലുലുക്കല്ലാന്ന്.
ആണ്. ഞാൻ കണ്ടു.
ഞാൻ പേടിച്ചുട്ടോ. രാവിലെ അങ്ങോട്ട് പോയി ഒരു വട്ടം.
ഞാനാണ് എന്റെ കണ്ണുകൊണ്ട് ഇതൊക്കെ ഉണ്ടായിരുന്നു.
ഏതുണ്ടായിരുന്നു?
ഒച്ചുണ്ടാക്കി.
ഓക്കേ.
ഓക്കെ, നമ്മളെന്താ പോ
ഇപ്പൊ മോതിരം മേടിച്ചു.
മോതിരോ?
സ്ഥലത്തേക്ക്
ആ മോതിരം നമുക്ക് ഗോൾഡിന്റെ മേടിക്കാം.
ഗോൾഡൻ ആക്കി മേടിക്കാം. എന്ത് മോതിരം നമുക്ക് കാണിച്ചു കൊടുക്കാട്ടെ?
ഹലോ കിരി.
ഹലോ കിരിയോ? നോക്കട്ടെ.
എന്താണ്?
ഹലോ കിരി.
കൽക്കരിയോ?
കൽക്കരിയല്ല, ഹലോ കിരി.
എന്താണ്?
അപ്പം
ഒരു പൂച്ചക്കുട്ടി, വൈറ്റ് പൂച്ചക്കുട്ടി.
പിങ്ക്.
ഞാൻ ഇവിടെ പൂച്ചക്കുട്ടി ഉണ്ടാവും, നമുക്ക് മേടിക്കാം.
ഓ.
ഞാൻ വെറുതെ അറിയാ, ഞാൻ വെറുതെ അറിയാ, ഞാൻ വെറുതെ അറിയാ.
ഇറങ്ങിക്കോളെ, വിശക്കുന്നുണ്ട്. വേഗം വാ, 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 വാ.
ഓക്കെ, ബാ. എല്ലാവർക്കും ഇവിടെ വിശക്കുണ്ടല്ലോ.
വാ വാ വാ. എന്നെ ഇറങ്ങി. നിങ്ങൾ വന്നിക്കണോ? എനിക്കറിയില്ല, വാ.
അതെ. നിങ്ങളെ ഫോണ്, ആരെ ഫോണുണ്ടല്ലോ. ആ. ബാ. ഇവിടെ പല കാറുകളുണ്ട് കേട്ടോ. BMW ഈ കാറ് അവിടെ. ഓ, ജീപ്പ്. ഞാൻ ഫസ്റ്റ് ടൈം ആണ് അങ്ങോട്ട് വരുന്നേ. ഞാൻ ഫസ്റ്റ് ടൈം അങ്ങോട്ട് വരുന്നേ. ആ, ഈ ലുലുക്ക്. ബാക്കിയുള്ള ലുലുക്കൊക്കെ ഞാൻ ചെന്നിക്കണ്, പക്ഷെ ഈ ലുലുക്ക് ഞാൻ ഫസ്റ്റ് ടൈമാ.
ആയിക്കൂടെ ഒന്ന് കഴിഞ്ഞോ? ഇതിനോട് ഇതിനോട് ഓ, ഇതിനോട് ഒരു സമാധാനമില്ല.
Massage, massage, massage chair.
Massage ചെയ്യണോ?
ആ, മസാജ് ചെയ്യണം. ഞാൻ നോക്കട്ടെ.
ചേഞ്ചസ് ചില്ലറല്ല.
ആ, നമ്മളിനി മേടിക്കുമ്പോ
ഇങ്ങോട്ട് വരുമ്പോ വരുമ്പോ വരുമ്പോ.
ഓ my goodness, ഇവിടെ തീരെ ആൾക്കാരേ ഇല്ല. ഇങ്ങോട്ട് നോക്ക്, ആകാശത്തിൽ ഇതാണ്. മണ്ടില്ല മണ്ടില്ല, ഞാനും ഇവിടെ ഉണ്ട്. ഇത് ബെസ്റ്റ് പ്ലേസ്. ലുലുക്ക് പോയിട്ടില്ലേ? നിങ്ങൾ ആരെങ്കിലും ദുബായിലുണ്ട്, ഇങ്ങോട്ട് വന്നോളിട്ടോ. നല്ല അടിപൊളി സ്ഥലമാണ് ഈ ലുലുക്ക് തന്നെ. ഞാൻ കണ്ടിട്ട് ഫുഡൊക്കെ വന്നു.
ഓക്കെ, ഇവിടെ മലയാളി റെസ്റ്റോറൻറ്റ് വരുന്നുണ്ടോ?
വേറെ മലയാള ഇത് താഴെ തന്നെ നോർത്ത് ഇന്ത്യൻ ഉണ്ട്.
ആ.
എവിടെയാണ് മോതിരം? എവിടെ നോക്കട്ടെ.
ഇല്ല, നമുക്ക് ഫുഡ് കഴിക്കുവാ.
ഇവിടെ ഫുഡില്ല.
ഇവിടെ ഫുഡില്ല. ഇവിടെ കിച്ചണിൽ എന്തോ
അവിടെ റെസ്റ്റോറൻ്റ് അതിൻ്റെ ഉള്ളിൽ.
അത് ബാർബിക്യൂനാണ്.
കുഴപ്പമില്ലല്ലോ, നമുക്ക് എന്തെങ്കിലും ഓർഡർ ചെയ്യാം. വിശക്കുണ്ടല്ലോ ഇപ്പോ. എന്താണെങ്കിലും കുഴപ്പമില്ല. ഞാൻ ട്രക്ക് ഞാനു നാട്ടിലത്തെ ട്രക്ക് അല്ല, അവിടെ അവിടെ അങ്ങോട്ട് ഫ്രണ്ടിലൊക്കെ. Drive fast, eat fast. ഒന്ന് കാണിക്കാൻ എന്റെ ഫേസ്. എന്റെ ഫേസ് കാണില്ല. ഓക്കെ, എന്തേ കിട്ടണില്ല? എവിടെ നിന്നിട്ട് ഫുട്ടിക്ക?
എന്തേ സാധനം വെതറല്ലേ വെച്ചെടുത്തു.
ആ, വെച്ചാണോ?
ഓ, പിസ. ഈ പിസ എങ്ങനെ ഉണ്ടാക്കുക? ചെറിയ പിസ ഉണ്ടല്ലോ. ഉണ്ട് ചോറ്. ഓ, പക്ഷെ ഇവിടെ
എന്താ വേണ്ടേ?
ബ്രോസ്റ്റ് ഉണ്ട്.
വേണോ?
ബ്രോസ്റ്റ് ഉണ്ട്.
ചിക്കൻ ഗ്രില്ലുണ്ട്.
അത് തിന്നൂല.
റോസ്റ്റ് വേണ്ടോ?
ആ, ചോറ് എടുക്കാം.
നിക്ക് നിക്ക്.
ഏനു?
ഈ ഫിഷ് വേണോ?
എനിക്കിത് വേണ്ട, ഫിഷ് തിന്നൂല. ചിക്കൻ മേടിച്ചോളിപ്പാ. നേരത്തെ പറഞ്ഞ ചിക്കൻ മേടിച്ചാൽ മതി.
ഏ?
ചിക്കൻ മേടിച്ചാൽ മതി നേരത്തെ.
ചിക്കൻ മേടിച്ചോ.
ഓക്കെ. ആ ചിക്കൻ ഇതാ, ഇങ്ങനത്തെ ചിക്കൻ, ഇങ്ങനത്തെ. എവിടെ? ഇതാ ഇങ്ങനത്തെ. അരി ഇങ്ങനത്തെ, ഈ 5 രൂപന്റെ.
ഫ്രൈഡ് റൈസ് മതിയോ?
ആ, വേണ്ട വേണ്ട, തിന്നൂല. ഇപ്പൊ വെച്ചോളൂ. അങ്ങനത്തെ ചോറ്. ആ ബിരിയാണി, ബിരിയാണി.
ഏ?
ബിരിയാണി.
ഇതോ?
ആ.
ഇത് മന്തിയാണ്. ഇതെടുത്താലോ?
ഇല്ല, അങ്ങനത്തെ തന്നെ.
1 കിലോ ഇതെടുക്കാം നമുക്ക്. 1 കിലോ ഇതെടുക്കാം. എന്നിട്ട് നമുക്ക് ഒരു ഫുൾ ചിക്കൻ എടുക്കാം.
ചിക്കനോ?
Excuse me, madam, give me this one, 1 kilo. 1 kilo, yeah.
വലിയ ചിക്കൻ ഏതാ?
ഇതാ ഇതാ പിന്നെ
ആ.
ഇതിന്റെ ഇതിൽ കുറച്ച് അച്ചാർ നമുക്ക് മേടിക്കാം. അപ്പൊ ഇതിന്റെ കൂട്ടത്തിൽ കൂട്ടാനുള്ള.
ഓക്കെ.
ഇത് വേണം, ഇത് ഇത്.
എവിടെ?
ഇതല്ല, ഇതല്ല, അതാ അതാ സാധനം, ആ സാധനം, ആ സാധനം, ആ സാധനം, ആ സാധനം, ആ സാധനം.
ഇത് വേണം.
ഇവിടെ വരുന്ന ഈ സാധനം.
ആ പീക്കോസാ.
Chicken.
There's no excuse me here.
ഇതൊന്ന് ഇത് just this one, give me 5 dirham. This is spicy, right? You can 5 dirham just.
മറ്റേ ആ പീക്കോസാ.
Naina, chicken എന്ത് മേടിക്കും? വിശക്കണ്. ചിക്കൻ എന്ത് മേടിക്കും? പറ പറ. ഇപ്പൊ ചീന വിളിക്ക. ഇവിടെ ചിക്കൻ ഉണ്ട്.
വേണ്ട.
ഇതാണ് കണ്ട്, ഇങ്ങനത്തെ കാലി ചിക്കൻ നമുക്ക് ഇങ്ങനെ നേനു, നേന, നേനു, നേനുട്ടി, നൈന, ഇങ്ങോട്ട് നോക്ക്. ഇതാണ് ഇച്ച് വേണ്ടിയ സ്പൈസി ചിക്കൻ മോ. ഇത് ഇത് മോ മോ മൊമോ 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 മൊമോ. ഇനി ഇതൊക്കെ നൈന, ഇതാ. ഇതോർമ്മയുണ്ടോ? ഇതോർമ്മയുണ്ടോ? സ്പൈസി മോ. പിന്നെ ഈ ചിക്കന്റെ ഉള്ളിൽ, അതിന്റെ ഉള്ളിൽ ചിക്കന്. ഇത് ഇങ്ങോട്ട് വരി. ആ, ഇത് ഇത് ഞങ്ങൾക്ക് വേണം.
മറ്റേതല്ലേ?
ആ, വേണം. ഞങ്ങൾ കൊറേ ദിവസമായി ചോദിക്കണേ.
നാട്ടിലാ ഇത് ഇത്
<laughs>
അവിടെ പ്ലേറ്റ് എടുക്കും. ബില്ല് കണ്ടോ? ബില്ലടിക്കും.
ബില്ലടിക്ക്, ബില്ലടിക്ക്. എവിടെ ബില്ലടിക്കണ്ടേ?
ഇവിടെ ഞാൻ ഇവിടെ അറിയാം. ഞാൻ അവിടെ ഇന്നലെ അവിടെ പോയിരുന്നില്ല നമ്മള്.
ഓക്കെ, ഇപ്പൊ വരും കേട്ടോ, നമുക്ക് അങ്ങോട്ട് പോവാം.
ഇത് നല്ല സ്പൈസി ആയിട്ട് ഈ സാധനം നോക്കിയാ ഇത്.
ഇവിടെ തന്നെ തിന്നാലേ ലുലുവിന്റെ ഉള്ളില്. ഇവിടെ വന്നിരുന്നോ നേനു? ഇവിടെ വന്നിരുന്നോ?
ഞാനിത് ഡ്യൂ.
സ്റ്റുഡിയോ തണുപ്പുണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഇവിടെ എല്ലാം നമുക്ക് വേണ്ടിയുണ്ട്. നേനു, എനിക്ക് ചെറുത് പഠിച്ചോ, എനിക്ക് ചെറുത് പഠിച്ചോ. ഏ, വേണ്ട.
ഞാൻ കൊണ്ടേക്ക്, ആ എടുത്തേക്ക്.
ആ, കണ്ടോ, അവിടേക്ക് വരും.
അവിടെ ആൾക്കാരുണ്ടല്ലോ.
എവിടെ?
അല്ല, അവിടെ ബാക്കിൽ ആൾക്കാരുണ്ട്. ഇങ്ങനെ ഇരിക്ക്.
ഓക്കെ.
ഞാനുള്ള ഇത് ഞാനുള്ള പാത്രം.
നമ്മൾ സ്വന്തം റെസ്റ്റോറൻറ്റ് ഉണ്ടാക്കിയാൽ മതിക്കാം.
ഞാനോ കൈ കൈ കണ്ടത്.
ഞാൻ കയ്യേക്കട്ടോ, കയ്യേക്കട്ടോ.
ഇത് തരും, ആ തരും തരും തരും.
ഓക്കെ. മനസ്സ് വിശക്കണേ.
കഴിക്കണ്ടോ ഞാനും?
ഞാൻ കഴിക്കണ്ടേ, പക്ഷെ വിശക്കണ വിശക്കണ ആൾക്കാർക്കൊക്കെ വേണ്ടേ? ഞാൻ അതെടുക്കാം. ചിക്കൻ ഇതാ അതില്. ഓ.
എന്നിട്ട് ഇത് നല്ല എരിവ് കേട്ടോ ഞാനും. നല്ല അച്ചാറിന് പകരം എരിവുള്ള അച്ചാറിന് പകരമുള്ള ടേസ്റ്റ് ഉണ്ടോ ഇത്?
പിന്നെ.
ടേസ്റ്റ് ഉണ്ടോ? നീ കഴിക്കും. ഇനി വേണോ? ഇനി വേണോ? കാക്കിലോ കൂടി മേടിക്കട്ടെ? ആ, കാക്കിലോ കൂടി മേടിക്കട്ടെ?
ഫുഡ് കഴിച്ച് കഴിഞ്ഞതാ. വാ.
പൈസ കൊടുത്തോ?
പൈസ കൊടുത്തു. ഒന്നും കൂടി മേടിച്ചു. ആ, നല്ല ടേസ്റ്റ് ഉണ്ട് എനിക്ക് ഫുഡ്.
ഏ? വേദന എടുക്കട്ടോ? എനിക്കറിയത്തിട്ടോ.
ഒരു സ്ട്രോക്ക്.
ഓക്കെ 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 ഓക്കെ, കരയരുത് കരയരുത്. അവിടെ കറങ്ങണ്ട എനിക്ക്. വാ, ഒന്ന് കറങ്ങിട്ട് വാ, വാ. ഇത് ഇതല്ലേ പല്ല് വേദന എടുക്കണ്ടെന്ന് പറഞ്ഞത്? ഏ? എവിടെ മാറി?
നമുക്കൊന്ന് കറങ്ങി വരാം. ഞാൻ വണ്ടിക്കോ. അപ്പൊ ഞങ്ങളെന്ത് ചെയ്യും? ആ. തരൂ. പെണ്ണ് നൈനു, നൈനു, ഇപ്പൊ GAY ആണ്. ഇപ്പ ഇപ്പൊ അങ്ങോട്ട് നോക്കി, അങ്ങോട്ട് നോക്കി. ഇപ്പ
അത് സാരല്ല, ഇജ്ജ് ഇവിടെ ഇരിക്ക്.
അവിടെ വിളിക്കണേ, അവിടെ വിളിക്കണേ.
ആ. ആ. ഞാൻ നീ ഇതിൽ കുത്തർന്ന് കഴിഞ്ഞ് കഴിഞ്ഞാല് അന്റെ എല്ല് പൊട്ടിപ്പോവും. കരയണ്ട, അന്റെ എല്ല് പൊട്ടും. ഇപ്പച്ചിന്റെ എല്ലൊക്കെ പൊട്ടിക്കണ്. ആ ആ. എന്നെ തൂറ്റായി പോയി, എന്നെ തൂറ്റായി പോയി.
നൈനു, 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 നൈനുട്ടി,
ഏയ് ചന്തി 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 ചന്തി. അപ്പൊ കുട്ടി ഇത് എന്റെ മേത്ത് വേദനയാവും.
നൈന
ഇപ്പച്ചിക്ക് വേദന ഉണ്ട്. ചെറിയ കുട്ടി കിഡ്സ് നോട്ടാലോട് എഴുതിയിട്ടുണ്ട്.
എവിടെ എവിടെ കാണിച്ചാ?
അവിടെ കരയണൊക്കെ എടുക്കില്ല, ശരിക്കും എടുക്ക്. നീ ഒരു ആക്റ്റീവ് ആയിട്ട് എടുക്ക്.
വർക്കിണ് വർക്കിണ് വർക്കിണ്.
ഉം. ആ! ആ! ഇവിടെ നോക്ക് ഇത്. ആ! നൈനു.
ഇതെന്തിങ്ങനെ ഒരു പൂച്ച കൂട്ടിട്ട് സൗണ്ട് ഉണ്ടാക്കണേ?
ആ
നൈന
ആ. അയ്യോ അമ്മേ.
ഇത് വാ. ഇതുകൊണ്ട് എന്തേലും പോയി മേടിച്ചോ, മേടിച്ചോ, എന്തേലും മേടിച്ചോ പോയുണ്ട്.
ഞാൻ മേടിക്കാൻ പോവാ. ഞാൻ എന്തിനും മേടിക്കാൻ പോകും. എന്തിനും മേടിക്കാൻ അതാ, എന്തിനും മേടിക്കാൻ പോകും.
ഐ. ആ ആ വരൂ.
ഇപ്പൊ ചിക്കൊന്നും വേണ്ട, നമ്മളെന്തേലും മേടിക്കും അല്ലേ? ആ വേണ്ട, നമുക്ക് എന്താ പോയി നൂഡിൽസ് എടുക്കാം. ഇക്കാക്ക് നൂഡിൽസ് മതി, ഇക്കാക്ക് നൂഡിൽസ്. ഈ നൂഡിൽസ് മേടിക്കാണ്ട് ഞങ്ങൾ ഇന്ന് ഈ നൂഡിൽസ് കഴിഞ്ഞു നമുക്ക് റോ വെള്ളം കൂടെ ഒഴിച്ചാണ്ട് ഇങ്ങനെ നൂഡിൽസ് ആക്കാം. ഞാൻ ഓലോട് ചോദിക്കട്ടെ, നൂഡിൽസ് ഇട്ട് വന്നിട്ട് എന്നിട്ട് നമുക്ക് ബാക്കി പൈസ ഉണ്ടെങ്കിൽ എനിക്ക് ഐസ്ക്രീം മേടിക്കാം. എനിക്ക് എന്നിട്ട് ഐസ്ക്രീം മേടിക്കാം. അതുകൊണ്ട് ബാക്കി പൈസ ഉണ്ടെങ്കിൽ എനിക്ക് അത് മേടിക്കാം. ആ അവിടെ ആള്. ഫസ്റ്റ് നമുക്ക് നൂഡിൽസ് എടുക്കാം. നല്ല വിശക്കണം വേണ്ടു. ഓക്കെ, അവിടെ ആക്കണ ഇപ്പച്ചി പോയി നിൽക്കണ, ഞങ്ങൾ ഇവിടെ ആക്കണ നിൽക്കണ്. എന്താ മേടിക്കണേ?
Strawberry one. Strawberry.
Okay, പൈസ കൊടുക്ക്. കിട്ടിയോ?
You don't want your change? You don't want your change? You want? Why? How much that one? 10 dirham.
10 dirham. ഏനു എല്ലാ പൈസ പോയി. വേറെ എന്തെങ്കിലും മേടിക്കണോ? എനിക്ക് ഐസ്ക്രീം മേടിക്കാം 3 രൂപക്ക്. ഐസ്ക്രീം, സ്ട്രോബെറി, എല്ലാ ഫ്ലേവറും ഉണ്ട്. പല ഫ്ലേവറും നമുക്ക് കൂട്ടാം ഒരുമിച്ച്. She want ice cream. ഏ, 4 dirham. Okay. ഞാനോ എന്താ 4 രൂപയാണ്. One more coming. You are welcome.
ഞാനിവിടെ ആദ്യം പറഞ്ഞില്ലേ നല്ല വേദന ഉണ്ടാവുന്ന ഇത്.
എനിക്ക് മനസ്സിലായില്ല ഇതെന്താണെന്ന്.
ഇല്ല, ഇപ്പൊ ചിന്ന കാണിച്ചില്ലല്ലോ.
കുറച്ച് കാട്ടില്ലേനു. കുറച്ച് കാട്ട്. നീ മേടിച്ചിരുന്നെങ്കിൽ കുറച്ച് കാട്ട്.
എന്നാ,
കുറച്ച് കുടിക്കാൻ തരാനാണ്.
എന്നാ.
അപ്പൊ ഇനി ഞാൻ കാണിച്ചു തരട്ടെ എനിക്ക്. അടിയല്ല, അതാണ് നീ കുടിക്കണ.
ഇത് ഹെൽത്താണ്.
ആ, ഹെൽത്തി ആണ്. ആയിക്കോട്ടെ, നോട്ടെ. ഒരു മുറുക്കോട്ടെ ഞാൻ. ഒരു മുറുക്കോട്ടെ.
It's cooked. Cooked. You are cooked, buddy. Cooked.
മതി മതി, മാറ്റി കുടിച്ചേ, മാറ്റി കുടിച്ചേ, എനിക്ക് മതി.
എനിക്ക് കിട്ടിയില്ല. എന്താ?
ഇനി മേടിച്ചെന്നോ?
അപ്പൊ ഞങ്ങൾക്ക്, ഹലോ ഗായ്സ്, അപ്പൊ ഞങ്ങൾക്ക് ഇന്ന് ചട്ടിച്ചോറൊന്നും കിട്ടിയൊന്നുമില്ല. വെള്ളം കിട്ടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ നമ്മൾ കഴിച്ചത്? ലുലുവിൽ പോയിട്ട് ഞങ്ങളൊന്നൊരു ബിരിയാണി മേടിച്ചു. കണ്ടില്ല സംഭവങ്ങൾ. അപ്പോൾ ഇന്ന് മെയിനായിട്ട് വേറെ പരിപാടികളൊന്നുമില്ല. ഇങ്ങനെ കുറച്ച് മസാജ് ചെയ്ത് പിന്നെ ബിൽഡിങ്ങിന്റെ
അടുത്ത മസാജ് നല്ല രസമായിരുന്നു.
ബിൽഡിങ്ങിന്റെ എഗ്രിമെന്റ് ഉണ്ടായിരുന്നു, അത് ഇതായി. ഞാനിവനൊരു ഫിദുവിന്റെ ഒരു മാല മേടിക്കണല്ലേ?
മാല വേണ്ട.
ഇതേ അവിടെ എടുത്തിരിക്കണൊക്കെയാ. ഞാൻ എന്നെ ഇതേ എവിടെ എടുത്തി നിൽക്കണ്, ഇതേ എവിടെ എടുത്തി നിൽക്കണത്. വാ. ആ, ഓക്കെ ഓക്കെ ഓക്കെ. അപ്പം ഏറെക്കുറെ ഇന്നത്തെ പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് നാളെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് തട്ടിപ്പായിട്ട് വരാം. പിന്നെ ഈ വീഡിയോസിൽ പറയുന്ന കാര്യങ്ങളെല്ലാം ശരിയാണെന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യല്ലേ നിങ്ങൾ? അല്ല, എനിക്ക് ബാഡായിട്ടുള്ളൊരു അനുഭവം ഉണ്ടായി. ഇപ്പോൾ ഞാൻ ഇന്നലെ ഇതേമാതിരിക്ക് സാജിക്ക് വീട്ടിലേക്ക് പോവാണ്, അവർക്ക് ഫ്രൂട്ട്സ് മേടിക്കണം മറ്റേ മേടിക്കണം പറഞ്ഞിട്ട് ഞാനൊരു വീഡിയോ ഇട്ടപ്പോൾ അത് എന്നെ അടുത്തറിയുന്ന ആളുകൾ വരെ എന്ത് ചെയ്യുന്നുണ്ട്. കാരണം അത് നമ്മൾ ഒരു കണ്ടന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ ഒരു ഓരോ കാര്യങ്ങൾ പറഞ്ഞിട്ട്, ഞാനിപ്പോൾ അവരെ കുറ്റം പറയണില്ല, മറ്റുള്ളവരാണെങ്കിൽ പോലും അവരെ അങ്ങനെ പേസ് എടുക്കും, കുറ്റം പറഞ്ഞിട്ടുള്ള വീഡിയോസ് ആണെങ്കിൽ പോലും അവരും കണ്ടന്റ് തന്നെയാണ്. പക്ഷെ ഞാൻ കുറ്റം എന്ന് പറഞ്ഞില്ല. എനിവേ ഞാൻ പറഞ്ഞ് തിരുത്താനൊന്നുമില്ല. നിങ്ങളെന്താ വിചാരിച്ചു വെച്ചാൽ അതേമാതിരിക്ക് വിചാരിച്ച് നടക്കി. എനിക്ക് എന്റേതായിട്ടുള്ള പണിയും കാര്യങ്ങളുണ്ട്. എനിവേ ഇഷ്ടപ്പെടുന്ന ആളുകളൊക്കെ ഇഷ്ടപ്പെടുക, അല്ലാത്തവരൊക്കെ എന്ത് ചെയ്യാം, എന്തെങ്കിലുമൊക്കെ കാട്ടി തല കുത്തി മറിഞ്ഞ് നടക്കും. ഓക്കെ, അപ്പോൾ ഞങ്ങൾ പോട്ടെ, നാളെ കാണാം ഇൻഷാ അല്ലാ. Okay, bye, see you.